ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi റിയാക്ഷനാണ്. Super star Rajinikanth.
യാ,
ഈ ലോകത്ത് തന്നെ ഒരേ ഒരു സൂപ്പർ സ്റ്റാറേ ഉള്ളൂ, അത് രജനീകാന്താണ്.
തീർച്ചയായിട്ടും
ഇങ്ങനൊരു പ്രസ്താവന പറയാൻ ഒരു കാരണമുണ്ട്, അങ്ങനെ തന്നെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ആളങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ പറയുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞുതരാം. ആള് ഇന്നലെ നൈറ്റ് കൂലി ഷൂട്ടിൻ്റെ ഇടയ്ക്ക് സുഖമില്ലാത്തതിനെ തുടർന്നിട്ട് ആശുപത്രിയിൽ അഡ്മിറ്റാണ് കേട്ടോ. ആള് എന്തോ വയറിന് കിഡ്നി സംബന്ധമായ എന്തോ പ്രശ്നം ഉണ്ടായിട്ട് കുറേ കാലം ട്രീറ്റ്മെൻറ്റിലൊക്കെ ആയിരുന്നു. അതിൻ്റെ ആണോ എന്നുള്ള സംശയമൊക്കെ ഉണ്ട്. എന്തായാലും പെട്ടെന്ന് സുഖമായിട്ട് വരട്ടെ.
അതെ
കാരണം കാത്തിരിക്കുന്ന ഒരുപാട് സിനിമകൾ ഉണ്ട്.
അതെ,
അതിൽ മെയിനായിട്ടുള്ളത് വേട്ടയ്യനും പിന്നെ വേട്ടയ്യനും കൂലിയും രണ്ടെണ്ണം.
കൂലി തന്നെ. ആ അതെ അതെ
അത് പെട്ടെന്ന് തന്നെ തീർക്കട്ടെ.
അതെ.
എന്തായാലും പെട്ടെന്ന് സുഖമായിട്ട് വരട്ടെ.
പിന്നെ അതിനുശേഷം ജയിലർ 2 ഉണ്ട്, പിന്നെ അതിനുശേഷം വേറെ സിനിമ ഉണ്ട്, അതായത് നമ്മുടെ ജൂഡ് ആൻ്റണി ജോസഫിൻ്റെ കൂടെ.
ജയിലർ 2 പടങ്ങൾ, അതെ, ജൂഡിൻ്റെ കൂടെയുള്ള സിനിമയുണ്ട്. അപ്പം ഒരുപാട് സിനിമകൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതും വരുന്നതെല്ലാം ഇപ്പോഴത്തെ, ഇപ്പം ജയിലറിന് ശേഷം ഇനി വരാൻ പോകുന്നത് വേട്ടയ്യനാണ്.
അതെ,
എല്ലാം നല്ല വേറെ അത് ആ ഒരു റേഞ്ചഡ് ആ ഐറ്റംസാണ് വരാനുള്ളതൊക്കെ.
നെരുപ്പ് സാധനം.
എന്തായാലും പെട്ടെന്ന് സുഖമായിട്ട് വരട്ടെ.
ഓക്കെ, എന്തായാലും നമ്മൾ രജനീകാന്തിനെ കുറിച്ച് ലോകത്തിലെ ഒരേ ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുമ്പോൾ ചിലരൊക്കെ ഇതിനെക്കുറിച്ച് എതിരെ ഒരു അഭിപ്രായം പറയാൻ സാധ്യതയുണ്ട്. അതായത് അവരിഷ്ടപ്പെടുന്ന മറ്റു താരങ്ങളുണ്ടാവും, അവരാണ് സൂപ്പർ സ്റ്റാർ.
അവരായിരിക്കും.
ഓ, രജനീകാന്തിനെ തീരെ ഇഷ്ടമില്ലാത്തവരുണ്ടാവാം. അവരൊക്കെ പറയും, ഇങ്ങേരൊക്കെ ഒരു സൂപ്പർ സ്റ്റാർ ആണോടെ എന്നുള്ള രീതിയിലും പറയാം.
യെസ്, അതിന്
പക്ഷേ സത്യത്തിൽ അതിനൊരു കാര്യമുണ്ട്. അതായത് ഞങ്ങളുടെ അതിനൊരു ഡെഫിനേഷൻ ഉണ്ട്.
അതെ,
അതായത് ഇപ്പം നമ്മുടെ മൈക്കിൾ ജാക്സൺ അല്ലേ, ആളുടെ ഡാൻസിൻ്റെ രീതി അത് ആൾ കൊണ്ടുവന്നതാണ്.
യെസ്, മാസ്റ്റർ പീസാണ് അത്, അയാളുടെ മാത്രമാണ്.
അത് ആളുടെ സ്റ്റൈലാണ്.
യെസ്,
അത് വേറെ ആൾക്കാർ ആ രീതിയിൽ ശ്രമിച്ചാലും അത് മൈക്കിൾ ജാക്സൻ്റെ ഡാൻസ് എന്നേ പറയുള്ളൂ.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ രജനീകാന്തിൻ്റെ കുറച്ച് സ്റ്റൈലുണ്ട്. രജനീകാന്തിൻ്റെ സ്റ്റൈലുകൾ മൊത്തം ആളുടേതാണ്, സ്വന്തമാണ്.
യെസ്, ഒരു കാലത്ത് ആളുടെ പേര് പോലും സ്റ്റൈൽ മന്നൻ, ആ ഒരു സംഭവത്തിൽ തന്നെയാണ്.
അതെ
കാരണം വെറൈറ്റി ഓരോ സംഭവത്തിലും ഓരോ സ്റ്റൈലായിരിക്കും.
അതെ
ആ സാധനങ്ങളെല്ലാം പുതിയ ആൾക്കാർ ഒരുപാട് പേര് റിപ്പീറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ഇപ്പോഴത്തെ ആൾക്കാരുടെ വിചാരം ഇവർ ചെയ്യുന്നതാണ് കറക്റ്റ്.
അതെ, കോപ്പി അടിച്ചിട്ടുണ്ട്.
അത് ചരിത്രം കുറച്ച് അറിഞ്ഞിരിക്കണം. അതായത് ഒന്ന് പഴയ സിനിമകളിലേക്ക് പോയി നോക്കണം രജനീകാന്തിൻ്റെ, അപ്പോഴേ അത് ശരിക്കും മനസ്സിലാവുകയുള്ളൂ ആളെ എന്തുകൊണ്ടാണ് സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നതെന്ന്.
അതെ അതെ. എന്തായാലും ആളുടെ കുറേ സ്റ്റൈലുകളുണ്ട്. അത് ആരൊക്കെയാണ് പല രീതിയിൽ കോപ്പി അടിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ ജസ്റ്റ് രസമായിട്ടൊന്ന് നോക്കാം.
കാണിച്ചു തരാം.
കോപ്പി അടിച്ചു എന്നുള്ളത് പറയാൻ പറ്റില്ല, ശരിക്കും അത് റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ രജനീകാന്തിനെ അനുകരിച്ച് കാണിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഇമിറ്റേറ്റ് ചെയ്യുന്ന, അതെ,
ചിലർ ആളുടെ പഴയ സ്റ്റൈല് അതുപോലെ തൻ്റെ സ്റ്റൈലാക്കി മാറ്റിയവരുമുണ്ട്.
യെസ്,
ഓക്കെ, എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കാണാം. ഇത് ഫുള്ളല്ല കേട്ടോ, കുറച്ചുള്ളൂ, കിട്ടിയത് ഇത്രയേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ. എന്നാലും ഈ പല ആൾക്കാർക്കും എതിരഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവർക്കിത് കാണിച്ചു കൊടുക്കണേ, അത് മനസ്സിലാക്കിച്ചു കൊടുക്കണല്ലോ, അതാ ഇതാണ് ഇതിന്റെ സത്യം എന്നുള്ളത്.
ആ അതെ അതെ അതെ. ഈ സൂപ്പർ സ്റ്റാർ എന്നുള്ളതിൻ്റെ കാരണം ഈ സ്റ്റൈല് ഉണ്ട് എന്നുള്ളത് മാത്രമല്ല കേട്ടോ, അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്.
പിന്നെ
അതിലെ ഒരു കാരണമാണ് ഈ സ്റ്റൈല് എന്നുള്ളത്.
തീർച്ചയായിട്ടും
ഓക്കെ, എന്തായാലും കാണാം. പക്ഷെ അതൊക്കെ പെർഫെക്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെയാണ് കേട്ടോ.
അതൊരു സത്യം കേട്ടോ. എല്ലാത്തിന്റെ ആ ഒരു വൈബ് എത്തുന്നത്.
അതെ, സ്റ്റൈലാന്നറിയോ?
ഏയ്.
ഓ എൻ്റെ അമ്മോ, നടത്തം നോക്ക്.
ഓ,
ഓ, അപ്പൊ സ്വന്തം സ്റ്റൈലുകൾ മാത്രം കാണിക്കണുള്ളൂ അല്ലേ?
ആ സ്റ്റൈലുകൾ മാത്രമാണ്.
ഓ, കബാലിയൊക്കെ ഉണ്ടാക്കിയ ഓളെ.
അമ്പമ്പ
ഇതൊക്കെ പേട്ടയിലെ സാധനം.
സത്യം.
ഓ പാട്ടയപ്പാ.
ഓ, ഇത് ബർത്ത്ഡേ സ്പെഷ്യൽ അല്ലേ?
ബർത്ത്ഡേ സ്പെഷ്യലായിരുന്നു കേട്ടോ.
ഓക്കെ. അപ്പോൾ ആദ്യ സമയങ്ങളിൽ ഇതിൻ്റെ, അതായത് ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ കുറച്ച് ഭാഗം മാത്രമാണ് ഈ സ്റ്റൈല് മറ്റുള്ളവർ ചെയ്തത് കാണിച്ചിട്ടുള്ളത്.
അതെ, ബാക്കി മൊത്തം ആളുടെ സിനിമകൾ ആള് ചെയ്തിട്ടുള്ള സ്റ്റൈലുകൾ മൊത്തമാണ് കാണിച്ചേക്കുന്നത്.
അതെ അതെ അതെ.
എന്താ അതിനി മറ്റുള്ളവർ ചെയ്താൽ പോലും ഇത് ആദ്യം ചെയ്തേക്കുന്നത് എങ്ങനെയാണോ അത് തന്നെയായിരിക്കും അതിൻ്റെ ഏറ്റവും ബെസ്റ്റ്.
ആ, മാസ്റ്റർ പീസ് അതായിരിക്കും.
അതായിരിക്കും. അതിനുശേഷം പിന്നെ നമ്മളത് കാണുമ്പോൾ തന്നെ അത് അതേപോലെ ചെയ്തു എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ.
പക്ഷെ ആ ഒരു സ്റ്റൈലോ ആ ഒരു നമുക്ക് കാണുമ്പോൾ ഉള്ള ഒരു രസമൊന്നും മറ്റേത് ചിലപ്പോൾ കിട്ടൂല.
ഇല്ല ഇല്ല ഇല്ല,
അതൊരിക്കലും അത് കിട്ടൂല. അത് വേറെ ആര് ചെയ്താലും.
നെവർ.
അത് ചെയ്തു വെച്ചേക്കുന്ന ഓരോരുത്തർക്കും ഓരോന്നുണ്ട് അല്ലേ?
അതെ.
ഇപ്പൊ
അതെന്തറിയോ, ആളുടെ ഓഫ് സ്ക്രീനിലുള്ള ആളുടെ ജീവിതം നോക്കിയാലും മനസ്സിലാവും ആളുടെ സ്റ്റൈലൊക്കെ ഇങ്ങനെ തന്നെയാണ്.
അതൊരു സത്യം.
അയാൾ സാധാരണ രീതിയിൽ നടന്നു പോകില്ല, ഭയങ്കര സ്പീഡിൽ എനർജി ആയിരിക്കും ആൾക്ക്.
ഈ ഇങ്ങനത്തെ ഭയങ്കര പവറിലായിരിക്കും ആള് നടക്കുന്നത്.
ആ
ഇനി വേറൊരു കാര്യം പറഞ്ഞുതരാം. നമ്മള് കുറേ നാളുകളായിട്ട് കാണാതിരിക്കുന്നു മറ്റേ സിഗരറ്റ് ഇടുന്നത്.
ആ അതെ അതെ.
ജയിലറില് ആ ചുരുട്ടെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് സാധനം വായിലിങ്ങനെ ആ സമയത്ത് ആ തിയേറ്ററിൽ ഒരു വൈബ് ഉണ്ടായിരുന്നു.
ഓ എൻ്റെ മോനെ, ഓ മോനെ,
അതൊക്കെ അങ്ങേരല്ലാണ്ട് അത് വേറെ കുറേ ആൾക്കാർ അത് ഇമിറ്റേറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട്. അത് അല്ലാണ്ട് കോപ്പി അടിച്ച് തന്നെ അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
അതെ അതെ,
പക്ഷെ ഈ ഒരു വൈബ് കിട്ടിയിട്ടുമില്ല, കിട്ടൂല.
കിട്ടൂല. അതിൻ്റെ ആ സ്വാഗും സ്റ്റൈലും, ഓ മോനെ പൊളിയാണ്.
അത് അങ്ങനെ തന്നെ. വയസ്സ് എത്രയായാലും
അതെ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എറിയും, അതിനുശേഷം ഇവിടുന്ന് ഇങ്ങോട്ട് തട്ടുന്ന സീനുണ്ട്.
അതെല്ലാം നാക്കും കൊണ്ടാണ് ആ സാധനമൊക്കെ ചെയ്യുന്നത്.
എന്താ സാധനം.
നല്ല അടിപൊളി ഐറ്റം ആയിരുന്നു. അതുപോലെ ഇനിയും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആ ഷോൾ ഇടുന്ന സാധനം.
അതെ.
അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഷോൾ ഇടുന്ന, പിന്നെ കോട്ടെടുത്തിട്ട് ഇങ്ങനെ കൊട്ടിയിട്ട് ഇടുന്ന സംഭവം, അങ്ങനത്തെ വെറൈറ്റി സംഭവങ്ങൾ കുറേ.
അതെ
അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ഇനിയും വീണ്ടും വരട്ടെ, കുറേ വെറൈറ്റി ആയിട്ട് വരട്ടെ.
അതെ, ഇനിയും വരാനുണ്ട്. എന്തായാലും വേട്ടയൻ സിനിമ ഒക്ടോബർ 10-ന് റിലീസിനെത്തുകയാണ്.
യെസ്,
ഒഫീഷ്യൽ ട്രെയിലർ നാളെ എന്തായാലും വരുന്നുണ്ട്. നമുക്ക് നാളെ കാണാം അതിൻ്റെ ഐറ്റം.
നാളെ ഇനി അടുത്ത വേട്ടയിൽ എന്താണ് ആള് കരുതി വെച്ചിരിക്കുന്നതെന്ന് നാളെ കാണാം.
അതെ. എന്തായാലും നമ്മളിതിൻ്റെ പ്രിവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊരു ജസ്റ്റ് ഓക്കെ സാധനം.
അതെ,
പിന്നെ പ്രിവ്യൂ പോലെ അല്ലല്ലോ ട്രെയിലർ. ട്രെയിലർ ഏതാണ്ട് നമുക്ക് സിനിമയുടെ ഏതാണ്ട് കാര്യങ്ങളൊക്കെ കിട്ടും.
തീർച്ച കിട്ടും. യെസ്, നാളെ വെയിറ്റ് ചെയ്യാം.
എന്തായാലും നമുക്ക് അത് കണ്ടിട്ട് തീരുമാനിക്കാം.
ടൈമൊന്നും വന്നിട്ടില്ല, വരുമായിരിക്കും.
അതെ,
അപ്പം എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ കാണാം.
ബൈ.
ബൈ.